പിഎം ശ്രീ വിഷയത്തിൽ അനുനയ ചർച്ചകൾ സജീവമാക്കുന്നതിനോടൊപ്പം തന്ത്രപരമായ നീക്കവുമായി പിണറായി വിജയൻ. കേന്ദ്രത്തിൽ നിന്നും പണം വാങ്ങിയെടുക്കുന്നതിനോടൊപ്പം സിപിഐയെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ് പാർട്ടി ആലോചിക്കുന്നത്. കരാർ ഒപ്പുവെച്ച സാഹചര്യത്തിൽ ഫണ്ട് ലഭിച്ചു തുടങ്ങും. എന്നാൽ പദ്ധതി നടത്തിപ്പ് അല്പം വൈകിച്ചുകൊണ്ട് ആ സമയം കൊണ്ട് എൽഡിഎഫിൽ വിഷയം ചർച്ച ചെയ്ത് സിപിഐയെ അനുനയിപ്പിക്കാനാണ് സിപിഎം ശ്രമം. എന്തായാലും പിഎം ശ്രീയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്ന് ഉണ്ടായത്. അതേസമയം ഇടഞ്ഞു നിൽക്കുന്ന സിപിഐയെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് മുഖ്യമന്ത്രി നേരിട്ട് ഇറങ്ങുകയാണ്. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുക എന്ന കടുത്ത നിലപാട് CPI general secretary D രാജ തന്നെ വ്യക്തമാക്കിയ നിലയ്ക്ക് സിപിഎമ്മിൻ്റെ അനുനയ ശ്രമങ്ങൾ വളരെ തന്ത്രപൂർവം ആയിരിക്കും എന്നത് ഉറപ്പാണ്. ആലപ്പുഴയിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ ഒപ്പിട്ടതിൻ്റെ സാഹചര്യം സിപിഐയെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഇറങ്ങുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് ബിനോയ് വിശ്വത്തോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തീരുമാനമായി. സിപിഐ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്കകൾ ഗൗരവത്തിലെടുത്ത് സമവായ സാധ്യത നേടാനുള്ള നീക്കങ്ങളാണ് സിപിഎം പിണറായിയുടെ നേതൃത്വത്തിൽ സജീവമാക്കുന്നത്. അതേസമയം പിഎം ശ്രീ ഫണ്ടുമായി ബന്ധപ്പെട്ട് സിപിഐയിൽ തന്നെ രണ്ടഭിപ്രായം ഉയർന്നത് ബിനോയ് വിശ്വത്തെ പ്രതിസന്ധിയിൽ ആക്കി. അതാണ് ബിനോയ് വിശ്വം പിണറായി വിജയന് എളുപ്പത്തിൽ വഴങ്ങാൻ തയ്യാറായത്. കടുംപിടുത്തമില്ലാതെ ബിനോയ് വിശ്വത്തിന് പിണറായി വിജയനോട് വഴങ്ങേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. സിപിഐ മന്ത്രിമാർ രണ്ട് തട്ടിലാണ് നിലപാട് എടുത്തത്. പിഎം ശ്രീ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാകുന്നതുവരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മന്ത്രിമാരോട് ബിനോയ് വിശ്വം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മന്ത്രിമാരായ GR അനിലും ചിഞ്ചുറാണിയും P പ്രസാദും ആ നിർദ്ദേശത്തെ അവഗണിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് പാർട്ടിയിൽ നിന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുന്നതും മന്ത്രിമാർ മാറി നിൽക്കുന്നതുമൊക്കെ ജനങ്ങൾക്കിടയിൽ ആശങ്കയുളവാക്കും എന്നായിരുന്നു അവരുടെ അഭിപ്രായം. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും ഇവരോടൊപ്പം ഒരുമിച്ച് നിന്നു. അതേസമയം മന്ത്രി കെ രാജൻ താൻ രാജിവെക്കാൻ വരെ തയ്യാറാണെന്ന് തറപ്പിച്ച് പറഞ്ഞ് ബിനോയ് വിശ്വത്തോടൊപ്പം നിന്നു. ഇങ്ങനെ മന്ത്രിമാർ രണ്ട് തട്ടിലായത് ബിനോയ് വിശ്വത്തെ ആശങ്കയിലാക്കി. ഈ സന്ദർഭത്തിലാണ് പിണറായി വിജയൻ ബിനോയ് വിശ്വവുമായി നേരിട്ട് ചർച്ച ചെയ്ത് പിഎം ശ്രീ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സിപിഐയെ തന്ത്രപൂർവമായി മെരുക്കുകയാണ് പിണറായി വിജയൻ. മന്ത്രിമാർ രണ്ട് തട്ടിലായത് പിണറായിക്ക് ആശ്വാസം നൽകുന്ന സംഭവമാണ്. പിഎം ശ്രീ ഫണ്ട് കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ടാണ്. കേരളത്തിന് സ്വാഭാവികമായും ലഭിക്കേണ്ട ഫണ്ട് തടഞ്ഞു വയ്ക്കുകയാണ് കേന്ദ്രം ചെയ്തത്. അത് റിലീസ് ചെയ്യാനുള്ള ശ്രമമാണ് പിഎം ശ്രീ കരാർ ഒപ്പിട്ടതിലൂടെ സർക്കാർ നടപ്പാക്കിയത്. കേന്ദ്ര ഫണ്ട് ലഭിക്കുക എന്നത് വലിയ പാടുള്ള കാര്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. മന്ത്രി വി ശിവൻകുട്ടി CPI സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി ബിനോയ് വിശ്വത്തെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. പക്ഷേ വി ശിവൻകുട്ടിയുടെ വിശദീകരണത്തിലും ബിനോയ് വിശ്വം പൂർണ്ണമായും തൃപ്തനായില്ല. അതിനിടയിലാണ് ഡി രാജയുടെ പ്രസ്താവന വന്നത്. CPI general secretary D Raja പറഞ്ഞത് PM ശ്രീയെ ഒരിക്കലും കേരളത്തിൽ കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്നാണ്. ഇതോടുകൂടി CPI, കേരളത്തിലെ CPI വല്ലാതെ സമ്മർദ്ദത്തിലായി. മാത്രമല്ല, CPI മന്ത്രിമാർ രണ്ട് തട്ടിലാകുന്ന സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്തു. ഈ സാഹചര്യം ബിനോയ് വിശ്വത്തെ കുഴപ്പത്തിലാക്കി. അങ്ങനെയാണ് പിഎം ശ്രീ ഫണ്ട് വിവാദത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ബിനോയ് വിശ്വം തയ്യാറായത് എന്നാണ് സൂചന. എന്തായാലും പിണറായി വിജയൻ ഇന്ന് ആലപ്പുഴയിലെത്തി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തി കാര്യങ്ങൾ സുഗമമാക്കും. പിണറായിയുടെ തന്ത്രത്തിൽ CPI വീണു എന്നുള്ളത് സ്വാഭാവികമായ ഒരു പരിണാമം മാത്രം. കാനം രാജേന്ദ്രനെ പോലെ ശക്തമായ ഒരു നിലപാട് ബിനോയ് വിശ്വത്തിന് CPIയിൽ എടുക്കാൻ കഴിയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കാനം രാജേന്ദ്രനും വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ CPMനെതിരെ അല്ലെങ്കിൽ LDFിലൊരു തിരുത്തൽ ശക്തിയായി CPI മാറുമായിരുന്നു. CPMൻ്റെ പല നയങ്ങളും അവർ എതിർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് അതിനുള്ളൊരു പവറില്ല എന്നുള്ളത് ശ്രദ്ധേയം. മാത്രമല്ല, പിഎം ശ്രീ ഫണ്ട് കേരളത്തിലേക്ക് വരുന്നത് CPI തടയുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുമില്ല. കുട്ടികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുക, കുട്ടികൾക്ക് ഹൈടെക് പഠന സൗകര്യം ലഭ്യമാക്കുക, ഇതിനൊക്കെയുള്ളതാണ് പിഎം ശ്രീ ഫണ്ട്. അതിന് രാഷ്ട്രീയവുമായി കലർത്തേണ്ട ഒരാവശ്യവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മന്ത്രിമാർ രണ്ട് തട്ടിലായതോടെ ബിനോയ് വിശ്വം വഴങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു പിഎം ശ്രീ ഫണ്ട് വിവാദത്തിൽ. പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ കാണും. സ്വാഭാവികമായും ബിനോയ് വിശ്വവും പിണറായി വിജയനും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ പിണറായിയെ കണ്ടതിന് ശേഷം ബിനോയ് വിശ്വം തൻ്റെ അഭിപ്രായം പറയുകയോ ചെയ്യും. അഭിപ്രായം പറഞ്ഞാലും ബിനോയ് വിശ്വത്തിന് സ്വന്തമായി ഒരു നിലപാട് CPI യോഗത്തിലെടുക്കാൻ സാധിക്കില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പിണറായി വിജയൻ ആലപ്പുഴയിൽ ബിനോയ് വിശ്വത്തെ കാണുന്നത്. പിഎം ശ്രീ ഫണ്ട് കേരളത്തിന് അനിവാര്യമായ ഫണ്ടാണ്. അത് വൈകിപ്പിക്കുന്നത് കുട്ടികളോട് ചെയ്യുന്ന കടുത്ത അവഗണനയാണ്, കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. പിഎം ശ്രീ ഫണ്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. മാത്രമല്ല, സിലബസ് പരിഷ്കരിക്കും എന്നുള്ള ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൻ്റെ സിലബസ് കേരളമാണ് തീരുമാനിക്കുന്നത്, കേന്ദ്രമല്ല. അങ്ങനെ സിലബസ് പരിഷ്കരിച്ച് ഹെഡ്വേക്കറുടെയും സർവാർക്കറുടെയും ഒന്നും ചരിത്രങ്ങൾ കുട്ടികൾ പഠിക്കില്ല. അത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കിയതുമാണ്. CPMൻ്റെ സാധാരണ അണികൾക്ക് ആശയക്കുഴപ്പം ഉണ്ടെങ്കിലും ആ ആശയക്കുഴപ്പം ഈ സ്റ്റോറിയോടുകൂടി മാറണം എന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ സിലബസ് പരിഷ്കരിക്കാനൊന്നും പറ്റില്ല. സിലബസ് പരിഷ്കരിക്കാൻ സമ്മതിക്കത്തുമില്ല കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ.